ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡിഷാണ്. വെറൈറ്റി ഡിഷ് എന്ന് പറഞ്ഞാൽ നാട്ടിൻപുറത്ത് അത്ര വെറൈറ്റി അല്ലെങ്കിലും നഗരപ്രദേശങ്ങളിൽ അതൊരു വെറൈറ്റി ആയിരിക്കും. അധികം കണ്ടുവരാത്തൊരു ഡിഷാണ്. ഇതിപ്പോൾ ഞാൻ വാഴയ്ക്ക് തടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതും ഡിഷുമായിട്ട് ബന്ധമുണ്ടോ എന്ന് വെച്ചാൽ ബന്ധമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയിലും കടപുഴകി അതിൻ്റെ കൂടെ നിന്നൊരു വാഴ വീണു. കണ്ടോ, ആ സൈഡിൽ കണ്ടോ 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 അത്. അപ്പോൾ ആ എന്തായാലും വാഴ വീണു. അപ്പോൾ ആ വാഴേനെ കൊണ്ട് എന്തൊരു ഉപയോഗമാണല്ലോ. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ പിണ്ടി എടുത്ത് തോരൻ വെക്കാൻ പോവാണ്. അതാണ് ഇന്നത്തെ വെറൈറ്റി ഡിഷ്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്.
മഴ മഴ മഴ. പിണ്ടി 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 പിണ്ടി. മഴ മഴ ചതിച്ചു ഗൈസ്. പകുതി പണി കഴിഞ്ഞു. ഇനി ബാക്കി മഴയ്ക്ക് ശേഷം. Have a short break.
അങ്ങനെ മഴയ്ക്ക് ശേഷം നമ്മളിതാ പിണ്ടി വീണ്ടും എടുത്തുകൊണ്ടൊന്ന് റെഡിയാക്കാനുള്ള പരിപാടി തുടങ്ങി. ഇത് കണ്ടോ, ഈ പോർഷനാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതാണ് നമ്മൾ തോരൻ വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നല്ല ആനക്കൊമ്പ് പോലെ ഇരിക്കണ്ടോ, അതാണ് അത് പൊള്ളി സാധനമാണ്. ഇത് നമുക്ക് പച്ചക്കൊക്കെ കഴിക്കാൻ പറ്റൂട്ടോ. ഞാൻ കാണിച്ചു തരാം, നോക്കിയോ. കണ്ടോ, ഇങ്ങനെ പച്ചക്ക് കഴിക്കാം. ഇത് മാങ്ങ നെല്ലിക്കൊക്കെ ഉപ്പിലിടുന്ന പോലെ ഉപ്പിലിട്ട് കഴിക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇതുണ്ടോ, ഇതിപ്പോൾ നമുക്ക് അതിൻ്റെ പുറത്തിരുന്ന പാർട്സ് നമ്മളത് കുരുകുരാന്ന് അരിയുന്നുണ്ട്. എന്തിനാണെന്നല്ല നിങ്ങൾ നോക്കുന്നത്, വെയിറ്റ് ആൻഡ് സീ. ഇപ്പോൾ കാണിച്ചു തരാം. വേറെ ഒന്നിനുമല്ല ഗൈസ്, നമ്മുടെ കോഴികൾക്കത് തീറ്റയായിട്ട് കൊടുക്കാവുന്നതാണ്. കണ്ടോ, അത് അവർ വളരെ ആസ്വദിച്ചത് കഴിക്കുന്നത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതിൽ വളരെ നിറയെ വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ എല്ലാം ഉണ്ടാവേണ്ടതാണ്. ഓ കണ്ടോ, അവൻ്റെ സന്തോഷം കണ്ടോ കണ്ടോ, അതെല്ലാം കഴിച്ചു അവർ മത്സരിച്ചാണ് കഴിക്കുന്നത്. ഇതാ അതിനുശേഷം നമ്മൾ നമ്മുടെ പരിപാടിയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. ഓ, അവർ കഴിച്ചിട്ട് പോയി, അവർ വയറ് നിറഞ്ഞു. ഇതാ വീണ്ടും നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ തോരൻ ഉണ്ടാക്കാൻ, പിണ്ടിത്തോരൻ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് വീണ്ടും തിരിഞ്ഞിരിക്കുകയാണ്. പിണ്ടി ഇങ്ങനെ നല്ല രീതിയിൽ സ്ലൈസായിട്ട് അരിഞ്ഞ് നമ്മൾ മാറ്റി വച്ചിരിക്കുകയാണ്. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഈ സ്ലൈസായിട്ട് അരിഞ്ഞിരിക്കുന്ന പിണ്ടി ഒന്നുകൂടി ചെറുതായിട്ട് അരിയേണ്ടതുണ്ട്. അതിന് നമുക്കൊരു ചോപ്പർ എടുത്തിട്ട് അത് അരിഞ്ഞെടുക്കാം. ഇനി ഇത് നല്ലോണം കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അത് വേവിക്കാൻ നേരത്ത് ചെറുപയറും കൂടെ ഇട്ട് ഒന്നിച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. നല്ലോണം വേവിച്ചെടുക്കണം. അതിനുശേഷം സാധാരണ നമ്മൾ തോരൻ ഉണ്ടാക്കുന്ന പോലെ എല്ലാ ചേരുവകളും, ഉള്ളിയും വെളുത്തുള്ളിയും ബാക്കി സംഭവങ്ങളെല്ലാം ഉപ്പ് എല്ലാം ചേർത്ത് നല്ലോണം തോരനുണ്ടാക്കി എടുത്ത് കഴിക്കാവുന്നതാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡാണ്. ഓർഗാനിക്കാണ്, ഒരു വിഷമൊന്നുമില്ലാത്ത സംഭവമാണ്. നമുക്ക് നാട്ടിൻപുറത്ത് സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. കഴിച്ചാൽ അടിപൊളിയാണ്. സൂപ്പർ.